നിന്നിലലിയാൻ ഞാൻ ഭാഗം മുപ്പത്തി അഞ്ച്. പാർവതിയുടെ കൂടെ അടുത്ത് നിൽക്കുന്ന കാശിയെ നോക്കുന്നത് കണ്ടത്. അപ്പോൾ അവൾക്ക് മനസ്സിലായി കാശി താൻ ഉടുത്തിരിക്കുന്ന സാരിയുടെ അതേ കളറിൽ തന്നെയുള്ള ഷർട്ടും മുണ്ടുമാണ് ഉടുത്തിരിക്കുന്നത്. അത് കണ്ടതും പാർവതി തല ഉയർത്തി ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി. അതിനുശേഷം അഖിലിനെയും. അഖിലിൻ്റെ മുഖത്തെ നിസ്സഹായാവസ്ഥ കണ്ട് പാർവതിക്ക് സങ്കടം വന്നു. നിങ്ങൾ എല്ലാ ദിവസവും ജിമ്മിൽ വരുമോ? കാശി ചോദിച്ചു. പറ്റുന്ന സമയത്തൊക്കെ വരാറുണ്ട്, അഖിൽ പറഞ്ഞു. ഞാനും ജിമ്മിൽ പോകാറുണ്ട്. പതിയെ സംസാരിച്ചുകൊണ്ട് അഖിൽ കാശിയുടെ ഒപ്പം നടന്നു. അവർക്ക് പുറകെ ഇന്ദ്രൻ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഞാൻ ഇറങ്ങാൻ നേരത്താ കാശിയേട്ടൻ അമ്പലത്തിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞത്. റെഡിയാവാനായി പോയി. ഞാനപ്പോൾ ശ്രദ്ധിച്ചില്ല, സത്യമായിട്ടും. പാർവതി അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇന്ദ്രൻ ഒന്നും മിണ്ടാതെ വേഗം നടന്നുപോയി. പാർവതി കണ്ണുകൾ നിറച്ച് തല കുനിച്ച് കാശിയുടെ പുറകെ നടന്നു. അപ്പാർട്ട്മെന്റിലേക്ക് പോയി. അഖിൽ വേഗം ഇന്ദ്രന്റെ അടുത്തേക്ക് പോയി. നീ എന്താ ഈ കാണിക്കുന്നേ? കൊച്ചു കുട്ടികളെ പോലെ ആവുകയാണോ നീ? അവൻ അവളിട്ടിരിക്കുന്ന അതേ കളറിലെ ഡ്രസ്സ് ഇട്ടു എന്ന് പറഞ്ഞ് നിനക്കെന്താ പ്രശ്നം? എനിക്കെന്ത് പ്രശ്നം? ഇന്ദ്രൻ തിരിച്ചു ചോദിച്ചു. പിന്നെ നീ എന്താ പാറുവിനോട് ദേഷ്യപ്പെട്ടത്? ഞാൻ അവളോട് ദേഷ്യപ്പെട്ടില്ലല്ലോ. നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ? നിന്റെ ആ നോട്ടം കാണുമ്പോൾ തന്നെ ആ പെണ്ണ് വിറയ്ക്കാൻ തുടങ്ങും. എന്താ ഇന്ദ്രൻ നിന്റെ പ്രശ്നം? അഖിൽ ചോദിച്ചു. എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റുന്നില്ലടാ. ഈ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് അടുത്തു അവളുമായി. എനിക്ക് എത്രയും പെട്ടെന്ന് അവളെ എൻ്റെ കൂടെ കൂട്ടണോടാ. പിന്നെ കാശിനാഥൻ, അവൻ അവിടെയുള്ളതും എനിക്കിഷ്ടമല്ല. അത് എൻ്റെ പെണ്ണിനെ സംശയിച്ചിട്ടല്ല. അവളെ ഒരാൾ സ്നേഹത്തോടെ നോക്കുന്നത് പോലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവളെ എനിക്ക് വേണം. മതി, ഇനിയും പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ല എനിക്ക്. എനിക്ക് ഇന്നലെ രാത്രി അവളുടെ ശ്വാസം കേട്ടുകൊണ്ടാ ഞാൻ കുറച്ചു നേരം ഉറങ്ങിയത്. പിന്നീട് കോള് കട്ടായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കണ്ണു തുറന്നു. പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്ത് മാജിക്കാണ് ആ പെണ്ണ് എന്നിൽ വരുത്തിയതെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്തു. അഖിൽ എന്താ എന്നുള്ള രീതിയിൽ അവനെ നോക്കി. പതിനാറാമത്തെ ഫ്ലോറിലെ പാർവതിയുടെ അപ്പാർട്ട്മെൻറ്റിനോട് ചേർന്നുള്ള ആ അപ്പാർട്ട്മെൻറ്റ് ഞാൻ വാങ്ങി. ഏത്? ആ പഞ്ചാബി സിംഗിൻ്റെ ആയിരുന്നതോ? ഉം, അത് തന്നെ. ഇന്നലെയായിരുന്നു അതിൻ്റെ കാര്യങ്ങളെല്ലാം. പാർവതിയുടെ പേരിലാണ് ഞാനത് വാങ്ങിയിരിക്കുന്നത്. ഇന്ന് അവളുമായിട്ട് ഞാൻ ഗൃഹപ്രവേശം നടത്താൻ പോവുകയാണ്. അതിനുവേണ്ടിയാണ് അവളോട് എനിക്ക് കാണണമെന്ന് പറഞ്ഞത്. എന്നാലും ഇത്രയും സന്തോഷമുള്ളൊരു കാര്യമായിട്ട് പോലും നീ ആ പെണ്ണിനെ പേടിപ്പിച്ചിട്ടാണല്ലോ പറയുന്നത്.
ഒരു വിഷമം, ഒരു കുഞ്ഞു വിഷമം. അത് കഴിഞ്ഞിട്ട് അവൾക്ക് വലിയൊരു സന്തോഷം കൊടുക്കുമ്പോൾ അവളുടെ മുഖം കാണണം, എന്ത് രസമാണെന്നറിയോ? അവളുടെ സന്തോഷം മുഴുവനും അവളുടെ കണ്ണുകളിലും മുഖത്തും ഉണ്ടാവും. അത് കാണാൻ വേണ്ടിയല്ലേടാ ഞാൻ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ അവളോടുണ്ടാക്കുന്നത്. അത് മാത്രമല്ല, അവൾ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എന്നെ കാണാൻ വേണ്ടി ഓടി മുകളിലേക്ക് വരുമ്പോഴും മറ്റും ഒരുപാട് സമയമെടുക്കും. ഇതാകുമ്പോൾ എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ വിളിച്ചാൽ നേരെ അപ്പുറത്തേക്ക് വന്നാൽ മതിയല്ലോ. അതിനുവേണ്ടിയാണ് ഞാൻ അപ്പാർട്ട്മെൻറ്റ് വാങ്ങിയത്. അത് പക്ഷേ ഞാനും നീയും അവളും മാത്രം അറിഞ്ഞാൽ മതി. വേണമെങ്കിൽ നിന്റെ ജെൻസിയും അറിഞ്ഞോട്ടെ. പക്ഷേ നമ്മൾ നാല് പേരുമല്ലാതെ മറ്റൊരാൾ അറിയാൻ പാടില്ല. പിന്നെ അവിടേക്ക് എൻ്റെ അത്യാവശ്യ സാധനങ്ങളെല്ലാം ഷിഫ്റ്റ് ചെയ്യണം. അതെന്തിനാ? അഖിൽ ചോദിച്ചു. അതോ, ഇന്നു മുതൽ എൻ്റെ കിടപ്പ് അങ്ങോട്ട് മാറ്റുകയാണ് ഞാൻ. എനിക്ക് എൻ്റെ ഭാര്യയോടൊപ്പം കഴിഞ്ഞാൽ മതി. അവളും അത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിന്നെ സമ്മതിച്ചിരിക്കുന്നു. അല്ല, ഗൃഹപ്രവേശത്തിന് ഞാൻ വരണ്ടേ? അഖിൽ ചോദിച്ചു. വേണ്ട, ഞാനും എൻ്റെ പെണ്ണും മാത്രം മതി. ഓ ആയിക്കോട്ടെ, നിങ്ങൾ രണ്ടുപേരും കൂടി ഗൃഹപ്രവേശം നടത്തിക്കോ, ഞാനില്ല. ഈ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ചെയ്യേണ്ടത്? അത് ഞാൻ എൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് കൊണ്ടുപോകണോ അതോ നിങ്ങളുടെ പുതിയ അപ്പാർട്ട്മെൻറ്റിലേക്ക് വെക്കണോ? നിനക്കുള്ള ബോക്സ് എടുത്തിട്ട് എൻ്റെ അവിടെ കൊണ്ടുപോയി വെച്ചോളൂ. നീ അപ്പാർട്ട്മെൻറ്റ് കണ്ടിട്ടില്ലല്ലോ? ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഇന്നലെ ഞാൻ വിളിച്ച് അതിൻ്റെ വർക്കുകളെല്ലാം രാത്രി തന്നെ ഫിനിഷ് ചെയ്യിച്ചു. കുറച്ച് ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം ഫിനിഷ് ചെയ്തു. പിന്നെ പുതിയ അപ്പാർട്ട്മെൻ്റ് ആണല്ലോ, അവർ വെക്കേഷന് രണ്ട് മൂന്ന് ദിവസം മാത്രമേ അവിടെ വന്ന് താമസിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എളുപ്പമായിരുന്നു. ഇന്നലെ രാത്രിയും വെളുപ്പിനും ആയിട്ടാണ് അവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞത്. എന്നാ ഞാൻ ചെല്ലട്ടെ, എൻ്റെ പൊന്നുമോള് ആള് വിഷമിച്ച് കാത്തു നിൽക്കുന്നുണ്ടാവും. അവിടെ ചെന്ന് അവളെയും കൂട്ടിയിട്ട് വേണം ഞങ്ങളെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാൻ. ഇന്ദ്രൻ അഖിലിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവൻ്റെ റൂമിലേക്ക് പോയി. പാർവതി എന്ത് പറഞ്ഞ് പുറത്തേക്ക് പോകും എന്നറിയാതെ വിഷമിച്ചു നിൽക്കുന്ന സമയത്താണ് അവൾ ജെൻസിയോട് കാര്യം പറഞ്ഞു. എടി, ആ മനുഷ്യന് നിന്നെ കാണാതിരിക്കാൻ പറ്റാഞ്ഞിട്ടല്ലേടി പെണ്ണേ, ഇതിലും ഭേദം നീ ആ കലിപ്പൻ്റെ കൂടെ പോയി താമസിക്കുന്നതായിരിക്കും. എന്നാലും ജെൻസി, ഞാൻ എങ്ങനെ അവിടേക്ക് പോവുക? അതിനിത്ര ആലോചിക്കാനൊന്നുമില്ല. എൻ്റെ ഫോൺ ഇന്നലെ ഗുപ്ത ഫാമിലിയുടെ കുട്ടികളുടെ കയ്യിലാണ്, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് വാങ്ങാൻ നിന്നെ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞോളാം. നീ വേഗം പോയിട്ട് വാ. പിന്നെ നീ പോകുന്നത് ആരും കാണണ്ട. അപ്പോൾ നിനക്ക് കുറച്ച് സമയം കൂടി അവിടെ നിൽക്കാൻ പറ്റും. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞോളാം നീ ഇപ്പോൾ പോയതേയുള്ളൂ എന്ന്, ജെൻസി പറഞ്ഞു. അത് നല്ലൊരു ഐഡിയ ആണെന്ന് പാർവതിക്കും തോന്നി. പാർവതി വേഗം തന്നെ ആരും കാണാതെ പുറത്തേക്കിറങ്ങി. അവൾ നേരെ ഏറ്റവും മുകളിലെ നിലയിലേക്കാണ് ചെന്നത്. അവിടെ അവളെയും കാത്ത് ഇന്ദ്രജിത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ വരുന്നത് കണ്ടതും കൈകൾ രണ്ടും പിണച്ച് കെട്ടി അവളെ നോക്കി നിൽക്കുകയാണ്. അവൾ ഇന്ദ്രൻ്റെ അടുത്ത് ചെന്ന് തല കുനിച്ചു നിന്നു. തല കുനിച്ചു നിൽക്കുന്നതിന് നീ വല്ല തെറ്റും ചെയ്തോ? ഇന്ദ്രൻ ചോദിച്ചു. അവൾ വേഗം മുഖമുയർത്തി നോക്കി. ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ നിനക്കെന്താ എൻ്റെ മുഖത്ത് നോക്കാൻ ഇത്ര മടി?
അത് അത് പിന്നെ ഇന്ദ്രേട്ടൻ ദേഷ്യപ്പെടുമെന്ന് പേടിച്ചിട്ടാണ്, അവൾ പറഞ്ഞു. ദേഷ്യപ്പെടുന്ന സമയം എനിക്ക് മുഖം കാണുമ്പോൾ പേടിയാകുന്നു. അപ്പോൾ നിനക്ക് എൻ്റെ മുഖം കാണുമ്പോൾ പേടി മാത്രമേ തോന്നൂ? അല്ല അല്ല ഇന്ദ്രേട്ടാ, അത് പിന്നെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോഴാണ് എനിക്ക് പേടി. അത് പാർവതി പറഞ്ഞതും ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് നീങ്ങി. അവളുടെ അരയിലൂടെ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. പാറു, എൻ്റെ മുഖത്തേക്ക് നോക്ക്, ഇന്ദ്രൻ പറഞ്ഞു. പാർവതി മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോൾ എൻ്റെ ഭാവം ദേഷ്യമാണോ? അവൻ ചോദിച്ചു. ഇല്ല എന്ന് അവൾ തലയനക്കി. പിന്നെ അവളുടെ കണ്ണുകൾ നാണത്താൽ വിടർന്നു. പറയ്, ഇപ്പോൾ എൻ്റെ മുഖത്ത് എന്താ കാണാൻ പറ്റുന്നത്? അവൻ ചോദിച്ചു. പ്രണയം, എന്നോടുള്ള പ്രണയം, അവൾ പറഞ്ഞു. ഇപ്പോൾ എൻ്റെ മുഖത്ത് നോക്കാൻ പേടിയുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. അവൾ ഇല്ല എന്നും വീണ്ടും പറഞ്ഞു. പിന്നെ ഇപ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നിനക്കെന്താ തോന്നുന്നത്? അത് അത് പറയാൻ എനിക്കറിയില്ല ഇന്ദ്രേട്ടാ. അതെന്താ അറിയാത്തത്? ഇന്ദ്രേട്ടൻ എന്നെ ഇന്ദ്രേട്ടൻ്റെ ശരീരത്തോട് ചേർത്ത് നിർത്തുമ്പോൾ എൻ്റെ ശരീരമെല്ലാം വിറയ്ക്കുന്നത് പോലെയും തളരുന്നത് പോലെയും എനിക്ക് തോന്നുന്നുണ്ട്. അത് അത് ഇന്ദ്രേട്ടനിൽ അടിമപ്പെട്ടു പോകുന്നത് പോലെ തോന്നുന്നത് കൊണ്ടാ. പിന്നെ? ഇന്ദ്രൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി ചോദിച്ചു. പിന്നെ എനിക്ക് എന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. ഞാൻ ഇന്ദ്രേട്ടനിൽ മാത്രം ഒതുങ്ങാൻ ആ നിമിഷം ആഗ്രഹിക്കും. ഇന്ദ്രേട്ടൻ്റെ മാത്രം പാർവതിയാകാൻ. അവൾ പറഞ്ഞതും അവൻ്റെ നോട്ടം അവളുടെ ചുണ്ടുകളിലേക്ക് ചെന്നു. അവൻ പതിയെ അവളുടെ ചുണ്ടുകളിൽ ചുംബിച്ചു. ഇന്ദ്രൻ വശ്യമായി അവളെ നോക്കി. പാറു, ഞാൻ രാവിലെ പാറുവിനെ പേടിപ്പിച്ചോ? അത് എന്നെ തെറ്റിദ്ധരിച്ചു എന്ന് ഞാൻ വിചാരിച്ചു. എന്നോടുള്ള വിശ്വാസം പോയാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് എനിക്ക് പേടിയാണ് ഇന്ദ്രേട്ടാ. ഇന്ദ്രേട്ടന് നഷ്ടമാകുമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ ഒരുമിച്ചുള്ള ഒരു ജീവിതം. അതുകൊണ്ട് തന്നെ പേടിയുണ്ട് നഷ്ടമാകുമോ എന്ന്. ഇനിയും എന്തിനാ പെണ്ണെ നീ പേടിക്കുന്നത്? ഈ ഇന്ദ്രജിത്തിനിൽ അവകാശം നിനക്ക് മാത്രമാണ്. ഈ കഴുത്തിൽ കിടക്കുന്ന ഈ മംഗല്യസൂത്രയും നിയമപ്രകാരം ഇന്ദ്രജിത്തിന് ഒരേ ഒരു അവകാശമേ ഉള്ളൂ. അത് ഈ പാർവതി ഇന്ദ്രജിത്താണ്. അതെ, പക്ഷേ ഇന്ദ്രേട്ടാ, അത് നമ്മൾക്ക് മാത്രമല്ലേ അറിയൂ, മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. എന്താ എൻ്റെ പാറുവിൻ്റെ മനസ്സിൽ? അത് പിന്നെ ഇന്ദ്രേട്ടാ, നമ്മൾ രണ്ടുപേരും മനസ്സുകൊണ്ട് മാത്രമല്ല ശരീരം കൊണ്ടും ഒന്നായവരാണ്. അപ്പോൾ അതിൻ്റെ അവൾ ബാക്കി പറയാൻ വിഷമിക്കുന്നത് കണ്ടതും ഇന്ദ്രൻ അവളോട് ചോദിച്ചു, അതിൻ്റെ അടയാളം എന്ന പോലെ എൻ്റെ ജീവൻ നിന്റെ ഈ വയറ്റിൽ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ടോ എന്നല്ലേ? ഇന്ദ്രൻ ചോദിച്ചു. അവൾ ഇന്ദ്രനെ അത്ഭുതത്തോടെ നോക്കി. എന്താ എന്താ ഇങ്ങനെ നോക്കുന്നേ? അപ്പോ ഇന്ദ്രേട്ടന്? എനിക്കെന്താ, അങ്ങനെ ഒരാൾ വരുന്നുണ്ടെങ്കിൽ തന്നെ അത് എൻ്റെ ഭാര്യയുടെ വയറ്റിലാണ്, ഇന്ദ്രൻ അവളുടെ വയറിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് ഒരു കുഴപ്പവുമില്ല, നിനക്കും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നമ്മുടെ രണ്ടുപേരുടെയും പ്രണയത്തിൻ്റെ അടയാളം നിന്റെ ഈ വയറ്റിൽ ആ തുടിപ്പുണ്ടെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും സന്തോഷിക്കുന്നത് ഈ ഞാൻ തന്നെയായിരിക്കും. ഞാൻ നിന്നെ ഉപേക്ഷിച്ച് പോകുമെന്ന് എൻ്റെ പാറുവിന് പേടിയുണ്ടോ? അവൾ പെട്ടെന്ന് തന്നെ ഇന്ദ്രൻ്റെ ചുണ്ടുകളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല ഇല്ല ഇന്ദ്രേട്ടാ, അങ്ങനെ ഒരു പേടി എനിക്കില്ല. പക്ഷേ ഇതെല്ലാം അറിയുമ്പോൾ എല്ലാവരും എന്നെ മോശ സ്ത്രീയായി കാണുമോ എന്നുള്ളൊരു പേടിയുണ്ട് എനിക്ക്. അത് മാത്രമല്ല, അച്ഛനും അമ്മയ്ക്ക് അറിഞ്ഞ. പാറു, നീ ഇപ്പോൾ എൻ്റെ ഭാര്യയാണ്, നീ അത് മറന്നു പോകുന്നു. അങ്ങനൊരു ജൂനിയർ നമുക്കിടയിൽ വരുന്നുണ്ടെങ്കിൽ അവൻ വരിക തന്നെ ചെയ്യും. ഒരിക്കലും ആർക്കു വേണ്ടിയും അവനെ നമ്മൾ ഇല്ലാതാക്കില്ല. എനിക്ക് വേണമെങ്കിൽ സേഫ്റ്റി നോക്കായിരുന്നു, പക്ഷേ ഞാൻ നോക്കാതിരുന്നതിന് കാരണം ഞാൻ അന്യസ്ത്രീക്കല്ല എന്നെ പകുത്തു നൽകിയത്. എൻ്റെ ജീവനും എൻ്റെ പ്രാണനും ഞാൻ സമർപ്പിച്ചത് എൻ്റെ ഭാര്യയ്ക്കാണ്. അപ്പോൾ അതിന് സേഫ്റ്റി നോക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഒരു ഭർത്താവിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വത്തോടും കൂടി അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, ഇന്ദ്രൻ പറഞ്ഞു. പാർവതി അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ ഞാനൊന്ന് പിണങ്ങിയാലോ ദേഷ്യപ്പെട്ടാലോ ഞാൻ ഇട്ടേച്ച് പോകുമെന്നുള്ള പേടിയാണ് എൻ്റെ പാറുവിന്. അത് ഈ ജന്മം ഉണ്ടാകില്ല. എനിക്ക് നീ മാത്രം മതി. ഈ ജന്മം നിന്നിൽ മാത്രമേ എൻ്റെ അവകാശി ഈ ഭൂമിയിലേക്ക് ജനിക്കൂ. നമ്മുടെ രാജകുമാരനും രാജകുമാരിയും ആയിട്ട് അവരെ നമ്മൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി നമ്മുടെ ഇടയിലേക്ക് സ്വീകരിക്കും. അതിന് ആരൊക്കെ തടസ്സം നിന്നാലും ആരെയും ഇന്ദ്രൻ പേടിക്കില്ല. കാരണം നീ ഇന്ദ്രജിത്തിന്റെ ഭാര്യയാണ്. നിന്നിലുണ്ടാകുന്നത് ഇന്ദ്രജിത്തിന്റെ മക്കളാണ്. ആ ഒരു അവകാശം നിനക്ക് കിട്ടിയിരിക്കും പാർവതി, ഇന്ദ്രൻ പറഞ്ഞു. ഇനി അക്കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. അങ്ങനെ ഒരാൾ നമുക്കിടയിൽ വരാൻ ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വരിക തന്നെ ചെയ്യും. ഇനി കരയരുത്. പെട്ടെന്ന് എന്താണ് അങ്ങനെ ഒരു തോന്നൽ? പെട്ടെന്നല്ല, എനിക്ക് ഇന്ദ്രേട്ടൻ്റെ അടുത്ത് നിന്ന് പോരുമ്പോഴെല്ലാം തോന്നാറുണ്ട് സേഫ്റ്റി ഒന്നും നോക്കുന്നില്ലല്ലോ എന്ന്. എനിക്കറിയാലോ, ആ സമയത്ത് ഞാനും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. അവിടെ ഞാൻ ഇന്ദ്രേട്ടൻ്റെ മാത്രം പാറുവായി മാറും ആണല്ലോ. അപ്പോൾ പിന്നെ അതോർത്ത് വിഷമിക്കണ്ട. അങ്ങനെ ഒരാളുണ്ടെങ്കിലേ വരട്ടെ പാറുവിൻ്റെ ഈ കുഞ്ഞു വയറ്റിൽ, അവൻ അവളുടെ വയറിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു.
അതെ, ഞാനിന്ന് കാണണമെന്ന് പറഞ്ഞത് ഒരു ഗിഫ്റ്റ് തരാനാണ്, ഇന്ദ്രൻ പറഞ്ഞു. എന്ത് ഗിഫ്റ്റ്? അതൊക്കെയുണ്ട്, വാ എൻ്റെ ഒപ്പം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ചു. പാർവതിയുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്തുള്ള ലിഫ്റ്റിൽ ഇറങ്ങി. ഇന്ദ്രേട്ടാ, എന്താ ഇവിടെ? വീട്ടിലേക്കെന്താ? അതൊക്കെയുണ്ട് എൻ്റെ വൈഫി എന്ന് പറഞ്ഞ് അവളെയും പിടിച്ചുകൊണ്ട് നടന്നു. അവളുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ തൊട്ടടുത്തുള്ള അപ്പാർട്ട്മെൻറ്റിന് മുന്നിൽ കൊണ്ടുവന്ന് അവളെ നിർത്തി. എന്താ എന്താ ഇവിടെ? അവൾ വെപ്രാളത്തോട് ചോദിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു ബോക്സ് എടുത്ത് അവൾക്ക് കൊടുത്തു. അവൾ ആ ബോക്സ് പിടിച്ച് അവനെ നോക്കി. തുറന്നു നോക്ക്, അവൻ പറഞ്ഞു. അതിൽ ഒരു താക്കോലായിരുന്നു. ഇത് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെയാണ്, എൻ്റെയും എൻ്റെ ഭാര്യയുടെയും, ഇന്ദ്രൻ പറഞ്ഞു. അത് ഇന്ദ്രൻ പറഞ്ഞതും പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് തന്നെ അവനെ നോക്കി. അതെ പാറു, ഇങ്ങനെ കണ്ണു നിറയ്ക്കാതെ ഗൃഹപ്രവേശം നടത്ത് എൻ്റെ ഭാര്യയായി. നമ്മുടെ വിവാഹം പോലെ തന്നെ ആളും ആരവവും ഒന്നുമില്ലാതെ നമ്മൾ മാത്രമുള്ള നമ്മുടെ സ്വർഗത്തിലേക്കുള്ള ഗൃഹപ്രവേശം, ഇന്ദ്രൻ പറഞ്ഞു. പാർവതി ബോക്സിൽ നിന്നും താക്കോലെടുത്തു. ഇന്ദ്രനും പാർവതിയും കൂടി ഒരുമിച്ച് തന്നെ ലോക്ക് തുറന്നു. ഇന്ദ്രൻ പാർവതിക്ക് നേരെ കൈനീട്ടി. പാർവതി ഇന്ദ്രന്റെ കൈക്കുള്ളിൽ അവളുടെ കൈകൾ വെച്ചു. അവൻ ആ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് രണ്ടുപേരും വലതുകാല് വെച്ച് ഒരുമിച്ച് അകത്തേക്ക് കയറി. തങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ് പോലെ തന്നെ വലിയൊരു അപ്പാർട്ട്മെൻറ്റാണ്. പക്ഷേ അതിലും ഇൻറ്റീരിയർ ഡിസൈൻസും വർക്കുകളും എല്ലാം തന്നെ വൻ വില കൂടിയതാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടാലറിയാം. ഇപ്പോൾ എൻ്റെ ഭാര്യയെ എനിക്ക് കാണണമെങ്കിൽ എപ്പോഴും മുകളിലേക്ക് വിളിച്ചു വരുത്തേണ്ടി വരില്ലല്ലോ. അപ്പോൾ ഈ കൂട്ടുകാരുടെ ഇടയിൽ നിന്നെല്ലാം ഒരുപാട് ബുദ്ധിമുട്ടിയാണ് എൻ്റെ പെണ്ണ് എന്നെ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം. അതുമാത്രമോ, എനിക്കുള്ള ഭക്ഷണവും കൊണ്ടുവരുമ്പോഴും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. രാവിലെ തന്നെ എന്നെ കാത്ത് കോഫിയുമായിട്ട് നിൽക്കേണ്ടി വരുന്നു. ഇതാകുമ്പോൾ നിന്റെ തൊട്ടടുത്ത് തന്നെ ഞാനുണ്ടല്ലോ. എനിക്ക് എപ്പോൾ കാണണമെന്ന് തോന്നിയാലും ഞാൻ വിളിക്കും നിന്നെ. എന്നെ വന്ന് കാണണം. നിനക്ക് എപ്പോൾ കാണണമെന്ന് തോന്നിയാലും നിനക്കും വരാം. അതുകൊണ്ട് ഞാൻ കുറച്ചു ദിവസമായി ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ പുറകെയായിരുന്നു. കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മൾ ആദ്യമായി ഭണ്ഡാർധാരയിലേക്ക് പോയി വന്നതിന് ശേഷം, അതിനുശേഷം എനിക്ക് നിന്നെ കൂടാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പായി. എന്തിന് ഒന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ തീരുമാനത്തിലെത്തിയത്, ഇന്ദ്രൻ പറഞ്ഞു. പിന്നെ ഇത് എൻ്റെ പാറുവിനുള്ള എൻ്റെ സമ്മാനമാണ്. പാർവതി അവനെ ആഞ്ഞു പുൽകി. അവനും അവളെ ചുറ്റിപ്പിടിച്ചു. ഇവിടേക്ക് കാണണ്ടേ എന്ന് പറഞ്ഞ് അവളെയും കൂട്ടി എല്ലാവിടെയും കാണിച്ചു കൊടുക്കാൻ തുടങ്ങി. അവരുടെ അപ്പാർട്ട്മെൻറ്റ് പോലെ തന്നെ ഓപ്പൺ കിച്ചണായിരുന്നു.
ഇതെന്തിനാണെന്നറിയോ? എൻ്റെ പാറു എനിക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എനിക്ക് നിന്നെ ഇങ്ങനെ നോക്കി നിൽക്കാനും എനിക്ക് നീ ഇവിടെ ഇരുന്ന് കൊണ്ട് തന്നെ വാരിത്തരികയും ചെയ്യാം. അതിനുവേണ്ടിയാണ് ഇതുപോലെ ഇത്രയും മനോഹരമായി ഞാൻ ഒരു ഓപ്പൺ കിച്ചൺ റെഡിയാക്കിയത്. ഇനി സ്പെഷ്യലായിട്ടുള്ള രണ്ട് സ്ഥലങ്ങളുണ്ട്. ആദ്യം നമ്മുടെ ബെഡ്റൂം, അത് കാണാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവളെയും കൊണ്ട് റൂമിലേക്ക് പോയി. ഡോർ ഹാൻഡിൽ തുറന്നതും അവൾ കണ്ടു വലിയ ബെഡ്റൂം. അതിൻ്റെ നടുക്കായി റൗണ്ട് ഷേപ്പിലുള്ള വലിയ കിങ് സൈസ് ബെഡ്. അവിടെ തന്നെ അതിന് മാച്ചായ രീതിയിലുള്ള സോഫകളും ഒരു ഗ്ലാസ് ടേബിളും. മുറിയിലെല്ലാം ഇന്ദ്രൻ്റെയും പാർവതിയുടെയും നിറയെ ഫോട്ടോസ്. പാർവതി എല്ലാം കൗതുകത്തോടെ നോക്കി നിന്നു. ഇന്ദ്രൻ പാർവതിയുടെ കഴുത്തിൽ മംഗല്യസൂത്ര അണിയുന്നത് മുതൽ നെറ്റിയിൽ സിന്ദൂരം തൊടുന്നതും അവർ രണ്ടുപേരും വിവാഹ രജിസ്റ്ററിൽ ഒപ്പുവെക്കുന്നതും അവർ ഭണ്ഡാർധാരയിലേക്ക് പോയപ്പോൾ അവിടെ വെച്ച് അവൾ പോലും അറിയാതെ ഇന്ദ്രനെടുത്ത അവളുടെ ഒരുപാട് ഫോട്ടോസ്. അത് മാത്രമല്ല, ഇന്ദ്രനും പാർവതിയുമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു റൊമാൻറ്റിക് ഫോട്ടോസുകളും അതിലുണ്ട്. അതും കുടവെള്ളച്ചാട്ടത്തിൽ വെച്ച് എടുത്തതും അവിടുത്തെ ട്രീ ഹൗസിൽ വെച്ച് എടുത്തതും എല്ലാം. പാർവതി ഇന്ദ്രനെ നോക്കി. ഇതൊക്കെ എങ്ങനെ ഇന്ദ്രേട്ടാ? അതൊക്കെയുണ്ട് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളെല്ലാം. അതെന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കാൻ സൂക്ഷിച്ചു വെക്കണമെന്ന് ഞാൻ മുന്നേ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ഞാൻ അതിനുവേണ്ടി എല്ലാം അവിടെ തന്നെ ചെയ്തിരുന്നു. നീ പോലും അറിയാതെ. അവൾ ആ ഫോട്ടോസ് എല്ലാം നോക്കി. നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാൻ. വീണ്ടും വീണ്ടും ആ നിമിഷത്തെ ഓർമ്മിപ്പിക്കുന്ന വിധമുള്ളത്. അത് കാണുമ്പോഴെല്ലാം പാർവതിയുടെ ചുണ്ടിൽ നാണം വിരിഞ്ഞു. ഇനി അടുത്ത സ്ഥലം കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ പാർവതിയും കൊണ്ട് ബാൽക്കണിയിലേക്കാണ് പോയത്. ആ ബാൽക്കണി റൂഫ് ഗ്ലാസ് ആയിരുന്നു. ഗ്ലാസ് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലുള്ളതായിരുന്നു. ഇത് എന്തിനാണെന്നറിയോ? ഇന്ദ്രൻ ഗ്ലാസ് റൂഫ് ഓപ്പൺ ചെയ്തുകൊണ്ട് അവളോട് ചോദിച്ചു. അവൾ ഇല്ല എന്ന് തലയനക്കി. ഞാൻ എൻ്റെ പെണ്ണിനോട് പ്രണയം പറഞ്ഞത് ഒരു മഴയത്തായിരുന്നു. എൻ്റെ പെണ്ണിന് മഴ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും മഴ നനയാനും മഴയെ പ്രണയിക്കാനും മഴയിൽ നമ്മൾ രണ്ടുപേരും അലിഞ്ഞു ചേരാനും ഇങ്ങനൊരു സ്ഥലം വേണമെന്ന് എനിക്ക് തോന്നി. എപ്പോഴും നമ്മൾക്ക് നമ്മുടെ ഭണ്ഡാർധാരയിലേക്ക് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. എപ്പോഴും നമ്മൾക്ക് നമ്മുടെ ട്രീ ഹൗസിലേക്ക് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ മഴയെ പ്രണയിക്കാനും മഴയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന എൻ്റെ പെണ്ണിനെ പ്രണയിക്കാനും ആ മഴയിൽ അവളെ അറിയാനും ആ മഴയിൽ അവളിൽ അലിഞ്ഞു ചേരാനുമായി ഞാൻ പ്രത്യേകം പറഞ്ഞു ചെയ്യിച്ചതാണ്, ഇന്ദ്രൻ പറഞ്ഞു. ഇഷ്ടായോ പാറുവിന്? ഇന്ദ്രൻ ചോദിച്ചു. അവൾ തിരിഞ്ഞു നിന്ന് ഇന്ദ്രൻ്റെ കഴുത്തിലൂടെ രണ്ട് കൈയുമിട്ട് കാൽ കുത്തി ഉയർന്നു പൊങ്ങി അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു. അവളിൽ നിന്നും അങ്ങനൊരു നീക്കം ഇന്ദ്രൻ പ്രതീക്ഷിക്കാതിരുന്നത് കൊണ്ട് തന്നെ ഇന്ദ്രൻ അത്ഭുതപ്പെട്ടുവെങ്കിലും അവനും അതിൽ അലിഞ്ഞു ചേർന്നു. അവൾ ആ ചുംബനത്തിൽ നിന്നും അടർന്നു മാറാൻ ശ്രമിച്ചപ്പോൾ അതിന് സമ്മതിക്കാതെ തിരിച്ച് അവനും അതുപോലെ തന്നെ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞുകൊണ്ടിരുന്നു.
ആദ്യം അവളുടെ മേൽചുണ്ടിനെയും പിന്നെ രണ്ട് ചുണ്ടുകളെയും ഒരുമിച്ചും ആ ചുംബനത്തിൻ്റെ ലഹരിയിൽ അറിയാതെ അവൾ വായ തുറന്നതും ഇന്ദ്രൻ അവൻ്റെ നാവുകൾ അവളുടെ നാവുകളുമായി ഇണചേർന്നു. ഇനിയും അങ്ങനെ നിന്നാൽ ശ്വാസം കിട്ടാതെ തൻ്റെ പെണ്ണ് പിടയുന്നത് കണ്ട് ഇന്ദ്രൻ അവളെ പതിയെ മോചിപ്പിച്ചു. പാർവതി തളർന്ന് ഇന്ദ്രൻ്റെ നെഞ്ചിലേക്ക് വീണു. അവനും അവളെ ചേർത്ത് പിടിച്ചു. കുറച്ചുനേരം അതേപോലെ തന്നെ അവർ നിന്നു. അതെ, നമ്മുടെ ഈ സ്വപ്നക്കൂടിന് നമുക്ക് പാല് കാച്ചണ്ടേ? ഇന്ദ്രൻ ചോദിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി അവനെ നോക്കി. അവൻ അവളെയും കൊണ്ട് കൈപിടിച്ച് പൂജാമുറിയിലേക്ക് കൊണ്ടുപോയി. അപ്പോഴാണ് പാർവതി അങ്ങനൊരു സ്ഥലം കാണുന്നത്. ഒരു വലിയ പൂജാമുറി തന്നെയായിരുന്നു അത്. അതിൽ വലിയൊരു ഗണപതി വിഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. ചുറ്റും ചെറിയ ചെറിയ രീതിയിലുള്ള എല്ലാ ദൈവങ്ങളും ഉണ്ടായിരുന്നു. ഇന്ദ്രൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നു. അവിടെ കാണുന്ന വലിയ നിലവിളക്കിൽ അവളെക്കൊണ്ട് തിരി തെളിയിച്ചു. പാർവതി ഇന്ദ്രൻ്റെ കൈ പിടിച്ചുകൊണ്ട് ആ തിരി തെളിയിച്ചത്. ഈ പാർവതി എന്തു ചെയ്താലും അത് പൂർണ്ണമാകണമെങ്കിൽ അവളുടെ പ്രാണനായ ഇന്ദ്രനും കൂടി വേണം. എന്നാൽ മാത്രമേ അത് പൂർണ്ണമാകൂ. അവൾ ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ കാണുന്ന തിരിയിൽ നിന്നും ഒരു കുഞ്ഞു നിലവിളക്കിലേക്ക് ഇന്ദ്രൻ തന്നെ അവളുടെ കൈ പിടിച്ചുകൊണ്ട് ദീപം തെളിയിച്ചു. ആ കുഞ്ഞു വിളക്ക് ഇന്ദ്രൻ പാർവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രണ്ടുപേരും കിച്ചണിലേക്ക് നടന്നു. അവിടെ ഒരു പാത്രത്തിൽ പാലും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പാർവതിയും ഇന്ദ്രനും കൂടി തന്നെ പാല് കാച്ചി. പാല് നിറഞ്ഞു കവിഞ്ഞു പോകുന്നത് നോക്കി ഇന്ദ്രൻ പാർവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിന്നു. പാർവതി അതിൽ നിന്നും ഒരു ഗ്ലാസ് പാലെടുത്ത് മധുരം ചേർത്തു. ഇന്ദ്രന് ചൂട് ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായി ചൂടാറ്റി അവൾ ഇന്ദ്രന് നേരെ കൊടുത്തു. ഇന്ദ്രൻ അവളുടെ നേരെ ഗ്ലാസ് പിടിച്ചു. അവളുടെ ചുണ്ടോടടുപ്പിച്ചു. അവൾ കുടിച്ചതിന് ശേഷം അതിൽ നിന്നും ഇന്ദ്രനും കുടിച്ചു. ഇന്ദ്രേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലല്ലോ? പാർവതി ചോദിച്ചു. ഇല്ല, അഖിലിനോട് രാവിലെ കൊണ്ടുവന്ന് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കോളിംഗ് ബെൽ അടിച്ചത്. ഇന്ദ്രൻ ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ ചിരിയുമായി അഖിൽ. അവൻ അകത്തേക്ക് കയറി. ഗൃഹപ്രവേശവും പാലുകാച്ചലും എല്ലാം കഴിഞ്ഞില്ലേ? അഖിൽ ചോദിച്ചു. ആ ഏട്ടാ, അവൾ പറഞ്ഞു. ഏട്ടനിരിക്ക്, ഞാൻ പാലെടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് പാർവതി കിച്ചണിലേക്ക് നടന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്.